Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളിയായിട്ടുള്ളൊരു സ്കിൻ വൈറ്റനിങ് ക്രീമുമായിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. സ്കിൻ ബാരിയർ റിപ്പയർ ചെയ്യാനും ആൻറ്റി ഏജിങ് ആയിട്ടും ആക്നെ വരുന്നത് തടയാനും അതുപോലെ തന്നെ നമുക്ക് ഓപ്പൺ പോഴ്സൊക്കെ നന്നായിട്ട് ഷ്രിങ്ക് ചെയ്ത് നല്ലപോലെ ഹെൽത്തി ആയിട്ടും സ്കിൻ നന്നായിട്ട് ടൈറ്റൻ ചെയ്ത് ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ക്രീമാണ്. ഓൾ ഇൻ വൺ എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും അതുപോലെ തന്നെ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഡെയിലി നൈറ്റിൽ യൂസ് ചെയ്യുന്ന ഒരു ക്രീമാണ്. ഒരു നൈറ്റ് ക്രീമായിട്ട് ഇത് യൂസ് ചെയ്യാം. അപ്പോൾ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു സെവൻ ഡേയ്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ചില സ്കിൻ ടൈപ്പുകാർക്ക് പെട്ടെന്ന് റിസൾട്ട് കാണും, ചിലർക്ക് ടൈം എടുക്കും കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു ക്രീം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം തയ്യാറാക്കാനായിട്ട് നമുക്ക് തെറ്റിപ്പൂവാണ് വേണ്ടത്. തെച്ചിപ്പൂവെന്നൊക്കെ പറയും. അത്യാവശ്യം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈ ഫ്ലവർ മേടിക്കാം. ഓൺലൈനായിട്ട് ഡ്രൈ ഫ്ലവർ കിട്ടും. ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഞാൻ യൂസ് ചെയ്ത എല്ലാ പ്രോഡക്ട്സിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ നോക്കിയിട്ട് മേടിച്ചാൽ മതി കേട്ടോ. ലിങ്കുകളെല്ലാം ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു കൈപ്പിടിയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു fifteen to twenty days use ചെയ്യാനുള്ള ക്രീം ക്വാണ്ടിറ്റിയാണ് നമ്മളിപ്പോൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഒരു വലിയ കൈപ്പിടി അളവിൽ തെറ്റിപ്പൂ എടുക്കുക. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതുപോലൊരു പാൻ എടുക്കുക. അതിനുശേഷം ആക്നെ വരാൻ ടെൻഡൻസി ഉണ്ട്, ഓപ്പൺ പോഴ്സ് ഉണ്ട്, പിമ്പിൾസൊക്കെ ഉള്ള സ്കിൻ ടൈപ്പുകാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലപോലെ റിസൾട്ട് കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. പിമ്പിൾസും ആക്നെ മാർക്സൊക്കെ മാറാനും ഓപ്പൺ പോഴ്സ് ഷ്രിങ്ക് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത് ഇതുപോലെ ഒരു അഞ്ച് ഞവരയില അല്ലെങ്കിൽ പനിക്കൂർക്കയില ഇടാം കേട്ടോ. അത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തൊന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് ഈ ഒരു പാനിനകത്തേക്ക് ഈ ചതച്ചതെല്ലാം അതിനകത്തിട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് നല്ലപോലെ വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫിഫ്റ്റീൻ ഡേയ്സ് അല്ലെങ്കിൽ ട്വൻറ്റി ഡേയ്സ് വേണ്ടിയിട്ടുള്ള മാക്സിമം ഒരു തേർട്ടി ഡേയ്സൊക്കെ തന്നെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുള്ളൂ, പ്രിസർവേറ്റീവോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് നമ്മൾ ഇതിനെ ആ ഒരു പാനിലേക്ക് ഒഴിച്ചതിന് ശേഷം അടുപ്പിൽ വെച്ച് നല്ലപോലെ തിളപ്പിച്ച് വറ്റിച്ചൊരു രണ്ട് ടേബിൾ സ്പൂൺ ആക്കി എടുത്താൽ മതിയാവും. എന്നിട്ട് നമ്മൾ അത് വെച്ചിട്ടാണ് ക്രീം തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴും ഒരു തേർട്ടി ഡേയ്സ് മാക്സിമം ഉള്ള ക്രീം തയ്യാറാക്കിയാൽ മതിയാവും. അതിൽ കൂടുതൽ ക്വാണ്ടിറ്റി വേണ്ട. ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് നമുക്ക് എപ്പോഴും നല്ലത് കേട്ടോ. നല്ലപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കുമ്പോൾ ദാ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഈ ഒരു കളറിലായിരിക്കും കിട്ടുക കേട്ടോ. പിന്നെ ഈ ഒരു ഞവരയിലേക്ക് പകരം നിങ്ങൾക്ക് നീം ലീവ്സും തുളസി ഇലയുടെ ഇല തുളസി ഇലയൊക്കെ ചേർക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ ക്രീമിൻ്റെ ബേസിനായിട്ട് അലോവേര ജെല്ലാണ് എടുക്കുന്നത്. രണ്ട് table spoon aloe vera gel ഞാൻ എടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഗ്ലിസറിനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഗ്ലിസറിൻ പറ്റാത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ, നമുക്ക് ഏതെങ്കിലും ഓയിൽ ചെയ്ത് കൊടുക്കാം. വിറ്റമിൻ ഇയുടെ ഓയിലോ ആൽമണ്ട് ഓയിലോ ഒലീവ് ഓയിലോ കോക്കനട്ട് ഓയിലോ ഒക്കെ ചേർക്കാം. ഇനി ഓയിലും പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ റോസ് വാട്ടറും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് മൂന്നിലേതെങ്കിലും ഒരെണ്ണം ചേർത്താൽ മതിയാവും. എന്നിട്ട് നിങ്ങൾക്ക് നല്ല എസൻഷ്യൽ ഓയിൽ ഫ്രാഗ്രൻസ് ഒക്കെ വേണമെങ്കിൽ എസൻഷ്യൽ ഓയിൽ ഏതെങ്കിലും ടീ ട്രീയോ റോസ്മേരിയോ അങ്ങനെ ഏതെങ്കിലും എസൻഷ്യൽ ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ നന്നായിട്ട് കുറച്ച് ടൈം എടുത്ത് തന്നെ മിക്സ് ചെയ്യുക. കാരണം ഇതൊരു ക്രീമി കൺസിസ്റ്റൻസിയിലേക്ക് വരണമെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് ടൈം എടുത്ത് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഓയിലാണ് ആഡ് ചെയ്യണമെങ്കിൽ കുറേ കൂടി ക്രീമി ആയിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഓയിലല്ല ചേർത്തേക്കുന്നത്, ഗ്ലിസറിനാണ്. അതുകൊണ്ട് തന്നെ ഒരു ഒരു കുറച്ചൊന്ന് ലൈറ്റ് വെയിറ്റ് ആണ്. ഓയിൽ ആഡ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഒന്ന് തിക്കർ ആയിട്ടുള്ള ക്രീമാവും കേട്ടോ. പിന്നെ റോസ് വാട്ടർ ആണെങ്കിലും നമുക്കിതുപോലെ ഈ ഒരു ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ഈ ഒരു സൈസിൽ ഈ ഒരു ഇതിലായിരിക്കും കിട്ടുക. അപ്പം ഓയിലി സ്കിന്നാരും കോമ്പിനേഷൻ സ്കിന്നാരും ഡ്രൈ ടു നോർമൽ സ്കിൻ ടൈപ്പുകാരൊക്കെ അവർക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളതാണ് എടുക്കേണ്ടത്. അതായത് റോസ് വാട്ടർ, ഓയിൽ, ഗ്ലിസറിൻ, ഇത് മൂന്നിലേതാണോ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അത് വേണം എടുക്കാനായിട്ട് കേട്ടോ. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിൽ വേണം നമ്മളിത് സ്റ്റോർ ചെയ്യാനായിട്ട്. അപ്പോൾ സ്റ്റോർ ചെയ്യുമ്പോൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുക. നോർമൽ ടെമ്പറേച്ചറിൽ തേർട്ടി ഡേയ്സ് വരെ നമുക്ക് സ്റ്റോർ ചെയ്യാം. പക്ഷേ നമ്മൾ ഓരോ പ്രാവശ്യം ക്രീം എടുക്കാനായിട്ട് നമ്മൾ കൈയിട്ട് എടുക്കുമ്പോൾ നമ്മുടെ കൈക്ക് കയ്യിൽ എന്തെങ്കിലുമൊക്കെ വൃത്തി ഇല്ലാത്ത ഇത് ഉണ്ടെങ്കിൽ ഫംഗസ് വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ നനവ് തട്ടിയാലും നമുക്ക് കേട് വരും. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജിൽ തന്നെ വയ്ക്കുക. പിന്നെ ഫ്രിഡ്ജിൽ വയ്ക്കുമ്പോൾ നല്ല കൂളിംഗ് എഫക്റ്റാണ്, സ്കിൻ ടൈറ്റൻ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതാ ഇതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യണതെന്ന് നോക്കാം. എപ്പോഴും നൈറ്റിൽ വേണം ഈ ക്രീം യൂസ് ചെയ്യാൻ.
അപ്പോൾ നമ്മൾ ജസ്റ്റ് നൈറ്റിൽ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് ക്രീം എടുക്കുക. ദാ ഇതുപോലെ ഒന്ന് ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ കണ്ണിന് ചുറ്റും പിഗ്മെൻറ്റേഷൻ ഉള്ളവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. നന്നായിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലേക്ക് ഈസി ആയിട്ട് ഇത് പെനട്രേറ്റ് ആയിട്ട് പോകും. അപ്പോൾ ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു സെവൻ ഡേയ്സിലൊക്കെ ചിലർക്ക് നല്ല വിസിബിൾ അറിയായിട്ട് ചേഞ്ച് അറിയാനായിട്ട് പറ്റും. ഈ ഒരു ക്രീം നമ്മൾ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഷെൽഫ് ലൈഫ് ഒരു തേർട്ടി ഡേയ്സ് വരെ ഉണ്ട്. നോർമൽ ടെമ്പറേച്ചറിൽ സൂക്ഷിക്കാം, പക്ഷേ നമ്മൾ ഹൈജീൻ ഇഷ്യൂ വരുമ്പോൾ പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ അങ്ങനെ കേടാവാതിരിക്കണമെങ്കിൽ നമ്മൾ എപ്പോഴും ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കുക. നമ്മൾ ഓരോ തവണയും കൈയിട്ട് എടുക്കുമ്പോൾ, ക്രീം എടുക്കുമ്പോൾ നമ്മുടെ കൈ ഹൈജീൻ അല്ല എന്നുണ്ടെങ്കിൽ ക്രീം പെട്ടെന്ന് കേടാവും. കാരണം നമ്മൾ പ്രിസർവേറ്റീവ് ഒന്നും ആഡ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ലത്. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നല്ലൊരു കൂളിംഗ് എഫക്റ്റ് ആണ്. അപ്പോൾ സ്കിൻ കുറേ കൂടെ ടൈറ്റൻ ആവാനും പോഴ്സൊക്കെ നന്നായിട്ട് ഷ്രിങ്ക് ആവാനും കുറേ കൂടെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.